കനത്ത മഴയിൽ ജില്ലയിൽ പലയിടത്തും നാശനഷ്ടം. പന്ന്യൂരിൽ വീടിന് മുകളിൽ തെങ്ങ് വീണ് നാലു പേർക്ക് പരിക്കേറ്റു. കൂവംകുന്നിൽ പുഞ്ചയിൽ ജെയിംസിന്റെ വീടിന് മുകളിലാണ് തെങ്ങ് വീണത്. പരിക്കേറ്റ നാല് കുടുംബാംഗങ്ങളെയും തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിങ്കളാഴ്ച രാവിലെ 9 മണിയോടെയായിരുന്നു അപകടം. മറ്റ് ഭാഗങ്ങളിലും മഴനാശം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
കൊളച്ചേരിയിൽ ശക്തമായ മഴയിൽ മതിലിടിഞ്ഞ് വീണ് വീടിനു വിള്ളൽ വീണിട്ടുണ്ട്. കൊളച്ചേരി സ്വദേശിനി സരോജിനി കോക്കമണിയുടെ വീടിനാണ് ചെറിയ തോതിൽ വിള്ളൽ സംഭവിച്ചത്. ചേലേരി CV ആരിഫയുടെ വീടിന്റെ മതിൽ തകർന്ന് തൊട്ടടുത്തുള്ള സാജിദിന്റെ പണി പൂർത്തിയാകാത്ത വീടിനും അബ്ദുൾ മജീദിന്റെ വീടിനും നാശനഷ്ടം പറ്റി. രണ്ട് വീട്ടുകാരോടും മാറി താമസിക്കാൻ തളിപ്പറമ്പ് തഹസിൽദാർ P Sajeevan നിർദ്ദേശം നൽകി. മയ്യിൽ വില്ലേജ് വള്ളിയോട്ട് CV സദാനന്ദന്റെ വീടിന് മതിലിടിഞ്ഞു വീണ് ഭാഗിക നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI.
സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം.
കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.